വൈസ്മെൻ ഇന്റർനാഷണൽ ഇലഞ്ഞി ടൗൺ ക്ലബ്ബും ആർസിഎം ഐ ഹോസ്പിറ്റൽ തൃപ്പൂണിത്തുറയും സംയുക്തമായി സൗജന്യ നേത്രരോഗ നിർണയ ക്യാമ്പ് ഇലഞ്ഞി ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ ജോസഫ് എടത്തുംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് ശ്രീ ജോസഫ് ജോൺ നെടുവേലിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ക്ലബ് സെക്രട്ടറി ശ്രീ ജോസഫ് തോമസ് നരിക്കുന്നേൽ സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ അപർണ കണ്ണിനുണ്ടാകുന്ന രോഗങ്ങളും പ്രശ്നപരിഹാരവും എന്നതിനെക്കുറിച്ച് വിശദീകരണവും നൽകി. Y's Men club district governor Shri Binoy T baby, Y's Men അംഗവും സെയിന്റ് ഫിലോമിനാസ് പബ്ലിക് സ്കൂൾ ഡയറക്ടറുമായ റവറന്റ് ഫാദർ ജോൺ എറണ്യാകുളത്തിൽ, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും വൈസ്മെൻ അംഗവുമായ ശ്രീമതി മാജി സന്തോഷ്, ക്ലബ് ട്രഷറർ ശ്രീ കെ എം പോൾ എന്നിവർ സംസാരിച്ചു.
ഇന്ന് ഇവിടെ ഈ ഞായറാഴ്ച ദിവസം ഇവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ്, പ്രത്യേകിച്ചും നേത്രപരിശോധന ക്യാമ്പ് വെച്ചുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതായ ഈ ക്ലബിന്റെ ഭാരവാഹികളെ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. അതിനായിട്ട് നേതൃത്വം നൽകുന്നതായ ഡോക്ടറെയും അതുപോലെ തന്നെ ഈ ക്ലബിന്റെ മറ്റ് ഭാരവാഹികളെയും എല്ലാം പ്രത്യേകമായിട്ട് അനുമോദിക്കുകയും ഈ ക്ലബിന് ഇപ്പോൾ ഇന്നത്തെ ഈ ക്യാമ്പിന് എല്ലാവിധ വിജയാശംസകളും അർപ്പിക്കുകയും ചെയ്യുകയാണ്. എല്ലാവർക്കും അത് ഉപകാരപ്രദമാകട്ടെ. കൂടുതൽ ജനങ്ങളിലേക്ക് ഇവരുടെ പ്രവർത്തനങ്ങൾ എത്തിക്കുവാനായിട്ട് ഓരോ പ്രവർത്തകർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും ചെയ്യുന്നു.
കാഴ്ച ലഭിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ഒരു ഉൾക്കാഴ്ചയും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്ക് ഉൾക്കാഴ്ച നൽകുന്നതിന് പല പ്രസംഗങ്ങളും നമ്മൾ കേട്ടു. അത് നമ്മുടെ ജീവിതത്തെ നവീകരിക്കുന്ന ഒന്നായി തീരട്ടെ. ബാഹ്യമായ കാഴ്ച ലഭിക്കുന്നതിന് വൈസ്മെൻ നടത്തുന്ന ശ്രമം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
വ്യക്തിത്വങ്ങളെ, വൈസ്മെൻ ഇന്റർനാഷണലിന്റെ മോട്ടോയാണ് അവകാശങ്ങൾക്കൊപ്പം തന്റെ കടമയും നിർവഹിക്കുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് Y's Men Club of Elanji Town ഇന്ന് ഇവിടെ ക്ലബും അതുപോലെ തന്നെ ആർസിഎം ഹോസ്പിറ്റലും കൂടി സംയുക്തമായിട്ടാണ് ഇന്ന് ഇവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും, വൈസ്മെൻ ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 4-ന്റെ എല്ലാവിധ ആശംസകളും.